സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിക്കുന്ന അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Community Radio Benziger. എപ്പിസോഡ് 4, വയോധികരുടെ ആരോഗ്യം.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം, വയോധികർ നാടിനഭിമാനമല്ലോ. വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നിറയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം, വയോധികർ നാടിനഭിമാനമല്ലോ.
ഏവർക്കും നമസ്കാരം. നമ്മുടെ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം. ഞാൻ ലക്ഷ്മി, എനിക്കൊപ്പം എന്റെ മുത്തച്ഛൻ ഭരത്. ഞങ്ങൾ ഒരുമിച്ച് വയോജനങ്ങളുടെ അവകാശങ്ങൾ, അവർക്ക് ലഭിക്കേണ്ട സംരക്ഷണം, അവരുടെ മാഹാത്മ്യം എന്നിവ സംബന്ധിച്ച ചില സുപ്രധാന വിവരങ്ങൾ നൽകട്ടെ. സംസ്കാരത്തിന്റെ പ്രൗഢമായ പാരമ്പര്യങ്ങളുടെ നാടാണ് നമ്മുടെ ഭാരതം. എല്ലാ മതങ്ങളും സമൂഹങ്ങളും സംസ്കാരങ്ങളും പരസ്പരം ബഹുമാനിക്കുകയും പരസ്പരം ആദരിക്കുകയും ചെയ്തുകൊണ്ട് പരസ്പരം വളർത്തുന്ന മണ്ണാണ് നമ്മുടേത്.
നമ്മുടെ വയോജനങ്ങളാണ്. അവരാണ് പരസ്പര ബഹുമാനവും ആദരവും അംഗീകാരവുമെല്ലാം നമ്മെ പഠിപ്പിച്ചത്.
പക്ഷേ ഇന്നത്തെ അതിശീഘ്രം മുന്നേറുന്ന ലോകത്ത് ഓരോരുത്തരും അവരവരുടേതായ ലോകത്ത് മാത്രം മുന്നേറുമ്പോൾ നമ്മുടെ മുതിർന്ന തലമുറയെ നാം ആദരിക്കുവാനും അംഗീകരിക്കുവാനും പരിഗണിക്കുവാനും മറന്നുപോകുന്നു. മികച്ച സംസ്കാരവും ജീവിത മൂല്യങ്ങളും ഒരിക്കൽ നമ്മെ പഠിപ്പിച്ച മുതിർന്ന തലമുറയെ നമ്മൾ അവഗണിക്കുന്നു.
അങ്ങ് അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, എന്നാൽ അത് ശരിയല്ല. നമ്മൾ മുതിർന്ന തലമുറയെ ബഹുമാനിക്കുന്നുണ്ട്.
എന്നാൽ എല്ലാവരും അപ്രകാരം അവർക്ക് അർഹിക്കുന്ന സ്നേഹാദരങ്ങൾ നൽകാറുണ്ടോ? അങ്ങനെയെങ്കിൽ ഇത്ര അധികം വയോജന കേന്ദ്രങ്ങൾ രാജ്യത്ത് ഉണ്ടാവുന്നത് എങ്ങനെ? അത്തരം കേന്ദ്രങ്ങളിൽ കഴിയുന്നവരുടെ വേദനകളും കണ്ണീരിന്റെ നനവും നാം കാണാത്തതെന്തേ?
ഒരു മുതിർന്നയാൾക്കും അത്തരം വേദനയോ നിസ്സഹായതയോ ഇല്ല. അവർ സ്വയം പര്യാപ്തരും സമാധാനമായി കഴിയുന്നവരുമാണ്. ഇപ്രകാരം നമ്മുടെ വയോജനങ്ങളുടെ സ്വയം പര്യാപ്തതയും സമാധാനവും ഉറപ്പാക്കുന്നതിന് കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം എന്ന ഈ പരിപാടി നടത്തുന്നത്.
ശരിയാണ്, നമ്മെ നടക്കുവാനും സംസാരിക്കുവാനും ആത്മവിശ്വാസത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുവാനും പഠിപ്പിച്ചത് അവരാണ്.
നമ്മുടെ സമൂഹത്തെ ഒരിക്കൽ താങ്ങി നിർത്തിയ, നമ്മുടെ സമൂഹത്തിന്റെ അടിസ്ഥാനമുറപ്പിച്ചവരായ വയോജനങ്ങളെ ശാക്തീകരിക്കേണ്ട ഘട്ടം ഇത് തന്നെയാണ്. നമ്മുടെ വയോജനങ്ങൾ ആർക്കു മുൻപിലും തല കുനിക്കേണ്ടവരാകരുതെന്നും അവർ നിസ്സഹായരല്ല എന്ന് തെളിയിക്കുന്നതിനുമാണ് ഈ പരിപാടി ലക്ഷ്യമിടുന്നത്.
സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷന്റെ പങ്കാളിത്തത്തോടെ നടത്തുന്ന ഈ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ശക്തിയും കരുത്തുമേകും.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം, ആദരവാ നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ.
വയോധികരെ എന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓക്കാം സ്നേഹിക്കാം ആദരവാൽ, നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി. കൈപിടിച്ചിടാം സഹായിച്ചിടാം, വയോധികർ നാടിൻ അഭിമാനമല്ലോ.
എനിക്ക് പ്രായം 65. സുഹൃത്തുക്കളെ, മുതിർന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഉറപ്പായി പറയട്ടെ, നിങ്ങളുടെ കുടുംബം നിങ്ങൾക്കൊപ്പമാണെങ്കിലും നിങ്ങൾ ആരെയും ആശ്രയിക്കരുത്. നിങ്ങളുടേതായ കഴിവിലും ശക്തിയിലും കേന്ദ്രീകരിച്ച് ജീവിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതം ആനന്ദകരമായി തീരുന്നത്. അത് ആരോഗ്യ കാര്യങ്ങളിലും പെൻഷൻ, നിയമ, സാമ്പത്തിക കാര്യങ്ങളിലുമെല്ലാം.
മുത്തച്ഛ, ഇതിനു മുമ്പ് വരെ വയോജനങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും അറിവുകൾക്കുമായി മറ്റുള്ളവരെ ആശ്രയിച്ചാണ് കഴിഞ്ഞിരുന്നത്. ഈ പരിപാടിയിലൂടെ വയോജനങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലേക്കും വെളിച്ചം വീശുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
എങ്കിൽ ലക്ഷ്മി, എന്താണിത് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്കായി ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്?
മുത്തച്ഛനെ പോലെയുള്ള മുതിർന്ന വ്യക്തികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഭിന്നശേഷി വിഭാഗത്തിലുള്ളവരുടെ പ്രശ്നങ്ങൾ, സഞ്ചരിക്കാൻ പ്രയാസമുള്ളവർ, സംസാരത്തിനും കേൾവിക്കും പ്രയാസമുള്ളവർ, അങ്ങനെ എല്ലാവർക്കും വേണ്ടി സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ വിവിധ പദ്ധതികളെല്ലാം നമ്മൾ ഇന്ന് പറയുന്നുണ്ട്.
ഇന്ന് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കളോടും പറയട്ടെ, നിങ്ങളൊരു മുതിർന്ന വ്യക്തിയാണെങ്കിൽ ആരെയും ഒന്നിനെയും ആശ്രയിക്കരുത്. നമ്മുടെ കാര്യങ്ങൾ, ആരോഗ്യ കാര്യങ്ങൾ, ശാരീരിക വൈകല്യങ്ങൾ എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നമ്മുടെ കൈകാലുകൾ ബന്ധിച്ചിരിക്കുകയാണ് എന്ന് കരുതുക. ഒരാൾ നമ്മോട് ആ അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നിരിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനുള്ള പ്രയാസങ്ങൾ നേരിടുകയാണെങ്കിലും നാം ആരെയും ആശ്രയിക്കരുത്. നാം നിസ്സഹായരാണെന്ന് കരുതരുത്. നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം എന്ന ഈ പരിപാടിയിലൂടെ സർക്കാർ പദ്ധതികളിലൂടെ വയോജനങ്ങൾക്ക് എങ്ങനെ സ്വയം കരുത്ത് ആർജിക്കാം എന്ന് വ്യക്തമാക്കുകയാണ്.
മുത്തച്ഛ, അങ്ങൊരു റേഡിയോ അതിഥിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് എന്താണ് നമ്മുടെ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം വയോജനങ്ങൾക്ക് നൽകുന്ന പിന്തുണ എന്ന് പറയാമോ?
ഉറപ്പായും. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം, Ministry of Social Justice and Empowerment, സമൂഹത്തിന്റെ വിവിധ വയോജന വിഭാഗങ്ങൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഈ മന്ത്രാലയത്തിന് രണ്ട് പ്രാഥമിക ഘടകങ്ങളുണ്ട്. ഒന്ന്, Department of Social Justice and Empowerment. രണ്ട്, Department of Empowerment of Person with Disabilities. ഇന്നത്തെ നമ്മുടെ വിഷയം ആരോഗ്യം എന്നതായതിനാൽ ശാരീരിക വൈകല്യങ്ങളുള്ള വ്യക്തികൾക്ക് ശാക്തീകരണ പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കാം.
മുത്തച്ഛ, എങ്ങനെയാണ് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ പദ്ധതികൾ വ്യക്തിപരമായി അങ്ങേക്ക് ഉപകാരപ്രദമായത് എന്ന് വ്യക്തമാക്കാവോ? നമ്മുടെ വയോജനങ്ങൾക്ക് അവ എപ്രകാരം ഉപകാരപ്രദമാകുമെന്നും ആവശ്യ നേരത്ത് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും ഇതിലൂടെ കഴിയുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും ലക്ഷ്മി. ശാരീരിക വൈകല്യങ്ങളുള്ള വ്യക്തികൾക്ക് വേണ്ടി 2006-ൽ നടപ്പിലാക്കിയ ദേശീയ നയത്തെ പറ്റി ആദ്യം പറയാം. ഭാരത സർക്കാർ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള നോഡൽ ഏജൻസിയായി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ശാരീരിക വൈകല്യങ്ങളുള്ളവർക്കായി നിരവധി സൗകര്യങ്ങൾ ഈ മന്ത്രാലയത്തിലൂടെ നൽകുന്നുണ്ട്.
എങ്ങനെയെല്ലാമുള്ള സൗകര്യങ്ങളാണ് മുത്തച്ഛ?
ശാരീരിക വൈകല്യങ്ങളുള്ളവരുടെ പുനരധിവാസം, ശാരീരിക അവയവങ്ങൾ നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ അവ പ്രവർത്തനരഹിതമായവർ എന്നിവർക്ക് സഞ്ചാര സഹായികൾ നൽകി അവരെ പൂർവാവസ്ഥയിൽ എത്തിക്കൽ.
മുത്തച്ഛ, ഇക്കാര്യങ്ങൾ അല്പം കൂടി ഒന്ന് വിശദീകരിക്കാമോ?
ഉറപ്പായും ലക്ഷ്മി, ഉറപ്പായും. ശാരീരിക വൈകല്യമുള്ളവർക്കായി ഉപകരണങ്ങൾ ഘടിപ്പിക്കൽ, ഉപകരണങ്ങൾ വാങ്ങി നൽകൽ എന്നിവയെല്ലാം പ്രാധാന്യം അർഹിക്കുന്നവയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് കൃത്രിമ കാലുകൾ അല്ലെങ്കിൽ ആവശ്യമായ മറ്റുപകരണങ്ങൾ വാങ്ങി നൽകുന്നതിനും ആവശ്യക്കാർക്ക് ശസ്ത്രക്രിയകൾ നടത്തി ചലനശേഷി വീണ്ടെടുക്കുവാനും പദ്ധതികളുണ്ട്.
പല പ്രായമായവർക്കും കാഴ്ചയും കേൾവിയും കുറയുകയോ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് പ്രമേഹ രോഗമുള്ളവർക്ക്. കണ്ണടകളും ശ്രവണ സഹായികളും ഇത്തരക്കാർക്ക് ലഭിക്കുമോ മുത്തച്ഛ?
തീർച്ചയായും തീർച്ചയായും. സാധാരണ ജീവിതം സുഗമമാക്കാൻ അത്യാധുനിക ശ്രവണ സഹായികളും ദീൻദയാൽ ഡിസേബിൾഡ് റീഹാബിലിറ്റേഷൻ സ്കീം വഴിയും മറ്റും നൽകുന്നതും മുതിർന്ന പൗരരുടെ ജീവിത അന്തസ്സ് ഉയർത്തുവാൻ വേണ്ടിയാണ്.
ഓ, അത് കൊള്ളാലോ. ശാരീരിക വൈകല്യമുള്ളവർക്ക് ഈ സൗകര്യങ്ങൾ അവരുടെ ജീവിതം മാറ്റിമറിക്കും തീർച്ച.
ശരിയാണ് ലക്ഷ്മി. നമ്മുടെ സമൂഹത്തിൽ എല്ലാ തുറകളിൽ നിന്നുള്ള വ്യക്തികളുമുണ്ട്. ചിലർ ആരോഗ്യവാന്മാരും കഴിവുള്ളവരുമാണ്. മറ്റു ചിലർ സാമ്പത്തികമായും ശാരീരികമായും പ്രയാസം നേരിടുന്നവരുമാണ്. ആവശ്യക്കാർക്ക് ഈ സേവനങ്ങൾ നൽകുന്നതിനാണ് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം ശ്രമിക്കുന്നത്.
കൃത്രിമ കാലുകളും മറ്റ് സഹായികളും എങ്ങനെ ആളുകൾക്ക് കിട്ടും മുത്തച്ഛ?
നിങ്ങളെല്ലാവരും ഇനി പറയുന്നത് കേട്ടാൽ അത്ഭുതപ്പെടും. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം സന്നദ്ധ സംഘടനകളുമായി ചേർന്നും ആരോഗ്യ മന്ത്രാലയവുമായി ചേർന്നുമാണ് ഈ പ്രധാന ജോലികൾ നടത്തുന്നത്.
പക്ഷേ എങ്ങനെയാണ് ജനങ്ങൾക്ക് ഈ സൗകര്യങ്ങൾ ലഭിക്കുന്നത്?
റെഡ് ക്രോസ് പോലെയുള്ള പ്രസ്ഥാനങ്ങളും ആരോഗ്യവകുപ്പും ക്രമമായി ക്യാമ്പുകൾ നടത്തും. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് ക്യാമ്പിലെത്തി പേര് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ സഹായവും കൃത്രിമ കാലുകളടക്കം വാങ്ങാനും കഴിയും.
മുത്തച്ഛ, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സേവനങ്ങൾ സിറ്റികളിൽ കഴിയുന്നവർക്ക് മാത്രമാണോ?
അല്ല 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 അല്ല, ഗ്രാമ നഗര വ്യത്യാസങ്ങൾ കൂടാതെ എല്ലാവർക്കും ലഭിക്കും.
മുത്തച്ഛ, കൃത്രിമ കാലുകളുടെ മാത്രം വിതരണമേ ഉള്ളോ അതോ മറ്റുപകരണങ്ങളും ലഭിക്കുമോ?
ഓ, അത് മാത്രമല്ല, ക്രച്ചസ്, വീൽ ചെയർ, ശ്രവണ സഹായി തുടങ്ങിയ ഉപകരണങ്ങളെല്ലാം ക്യാമ്പുകൾ വഴി വിതരണം ചെയ്യുന്നുണ്ട്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ സൗകര്യങ്ങൾ വയോജനങ്ങൾക്ക് മാത്രമുള്ളതാണോ അതോ ചെറുപ്പക്കാരായ വ്യക്തികൾക്ക് മറ്റുള്ളവർക്കും ഒക്കെ ലഭിക്കുമോ?
പിന്നെ എല്ലാ പ്രായ വിഭാഗക്കാർക്കും ഇവയെല്ലാം ലഭിക്കും. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം രാഷ്ട്രീയ വയോശ്രീ യോജന പദ്ധതിയിലൂടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും ആത്മാഭിമാനത്തോടും സ്വാതന്ത്ര്യമായും ജീവിക്കുന്നതിന് അവസരം നൽകുന്നുണ്ട്.
ഇത് തീർച്ചയായും പ്രചോദനാത്മകമാണ്. ആരും തന്നെ ശാരീരിക വൈകല്യങ്ങളുടെ പേരിൽ നിസ്സഹായരായി തീരരുത് എന്ന് ഈ പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. ഈ പദ്ധതികളെല്ലാം കൊള്ളാം മുത്തച്ഛ, പക്ഷേ എനിക്ക് ഒരു സംശയം കൂടിയുണ്ട്.
അത് ശരി, നീ എന്നെ ചോദ്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുകയാണോ? <laughs> കുഴപ്പമില്ല, ചോദിക്ക് ചോദിക്ക്.
നമ്മുടെ വയോജനങ്ങൾക്ക് ഇത്തരം ക്യാമ്പുകൾ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ എങ്ങനെയാണ് മുത്തച്ഛ ലഭിക്കുന്നത്?
നോക്കൂ, നിങ്ങളെപ്പോലെയുള്ള പുതുതലമുറക്കാരെ പോലെ മുതിർന്നവർക്ക് സ്മാർട്ട് ഫോണുകളും വാട്സപ്പുമായി അത്ര വലിയ അടുപ്പമൊന്നുമില്ല. ആരോഗ്യവകുപ്പും മറ്റ് സംഘടനകളും അവരെ ഫോണിൽ വിളിക്കുകയോ സന്ദർശിക്കുകയോ ചെയ്യും. വാർത്താ ചാനലുകളിലൂടെയും പരസ്യ പ്രചാരണങ്ങളിലൂടെയും ക്യാമ്പുകളുടെ അറിയിപ്പുകൾ ലഭിക്കും. ക്യാമ്പുകൾ സംബന്ധിച്ച് അറിയിപ്പുകൾ വേണ്ടവർ സന്നദ്ധ സംഘടനകളുമായി ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യണം. അവരവർക്ക് ആവശ്യമുള്ള ഉപകരണങ്ങളും അവയുടെ അളവുകൾ സംബന്ധിച്ച കാര്യങ്ങളും ഈ രജിസ്റ്റർ ചെയ്യലിലൂടെ ആരോഗ്യവകുപ്പിനും മറ്റു സംഘടനകൾക്കും ലഭിക്കും. അവ ക്യാമ്പുകളിലൂടെയോ അവർക്ക് വ്യക്തിഗതമായോ ലഭിക്കും. കൂടാതെ രാജ്യത്ത് 200 കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷനുകൾ വഴിയും വിവരങ്ങൾ നമ്മൾ നൽകില്ലേ?
തീർച്ചയായും. അതായത് ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ വഴിയോ റെഡ് ക്രോസ് വഴിയോ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമാണോ?
അത് വേണം, അതാണ് വേണ്ടത്. പേര് രജിസ്റ്റർ ചെയ്യണം, അത് നിർബന്ധമാണ്. BPL കാർഡും മറ്റു ചില രേഖകളുമായി ഈ കാര്യവും ചെയ്യാം.
ശരി മുത്തച്ഛ.
മോളെ ലക്ഷ്മി, ഇനി നമ്മൾ നമ്മുടെ പ്രത്യേക പരിപാടിയിൽ ഒരു ഗസ്റ്റിനെ കൊണ്ടുവരാൻ പോവുകയാണ്. ആള് ഒരു നാഷണൽ അവാർഡ് വിന്നറാണ്. 2021 നാഷണൽ ഫ്ലോറൻസ് നൈറ്റിംഗേൾ അവാർഡ് നേടിയ ഒരു നേഴ്സാണ് നമ്മുടെ കൂടെ വരുന്നത്, ഷീല റാണി മാം. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകൾ ഏറെ സ്നേഹിക്കുന്ന ഒരു നേഴ്സ് തന്നെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. എൻ്റെ ഏറെക്കാലത്തെ സുഹൃത്താണ്. നമസ്കാരം ഷീല റാണി മാം.
നമസ്കാരം, നമസ്കാരം.
<laughs> അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോ പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം തുടങ്ങിക്കളയാം.
പാലിയേറ്റീവ് കെയർ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഞങ്ങൾ പ്രായമുള്ള ആൾക്കാരും രോഗികളായ ആൾക്കാരൊക്കെ അടുത്ത് നല്ല സന്തോഷത്തോടു കൂടി പോകുന്നു. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ കേൾക്കുന്നു, അവരെ പരിചരിക്കുന്നു. അങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നു. ഒരു ടീമായിട്ട് ഞങ്ങൾ പോവാണ്.
ഗംഭീരം ഗംഭീരം. അപ്പോ എന്തായാലും ഷീലാറാണി മാം, ഒരു പ്രത്യേക കാര്യം കൂടി ചോദിച്ചോട്ടെ. ഞാനും എൻ്റെ കൊച്ചുമകൾ ലക്ഷ്മിയും കൂടി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഡിസേബിൾഡ് ആയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാർ സ്കീമുകളെ കുറിച്ചാണ്. അപ്പോ എന്താണ് അതിനെക്കുറിച്ച് മാമിന് പറയാനുള്ളത്?
ഡിസേബിളായ ആൾക്കാർക്ക് വളരെ നല്ല ഹെൽപ്പാണ് നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് ആജീവനാന്ത ജന്മനാ ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്ക് ആ തുടക്കം മുതൽ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ പ്രശ്നങ്ങൾ ലഘൂകരിക്കുക, അവരുടെ സ്വന്തം പ്രാഥമിക കാര്യങ്ങൾ അവരെ സ്വയം ചെയ്യാൻ പ്രാപ്തമാക്കുക, അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ തലത്തിൽ ഓരോ പദ്ധതികളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തികൾ പല അപകടങ്ങൾ, പല രോഗങ്ങളും മൂലം അവയവങ്ങൾ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ആരോഗ്യമായിട്ട് തളർന്നു പോവുക, അങ്ങനെ ഡിസേബിൾ ആകുന്നവർക്ക് അതിനുശേഷം എന്താണോ അവർക്ക് ആവശ്യമുള്ളത് അവരെ ആ രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അന്ന് മുതൽ തന്നെ ഈ ജീവിതമാർഗത്തിന് ഉള്ള പദ്ധതികൾ, വികലാംഗ പെൻഷൻ, വികലാംഗ പെൻഷൻ മാസം തോറും അവർക്ക് വികലാംഗ പെൻഷനുണ്ട്. വികലാംഗരെ നോക്കുന്നവർക്ക് സാന്ത്വനം ആയിട്ട് അവർക്കൊരു പെൻഷൻ പദ്ധതിയുണ്ട്. അങ്ങനെ പല വിധത്തിൽ അവർക്ക് മാത്രമല്ല, അവരെ നോക്കുന്നവരെ കൂടെ അവർ നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ഒരു അംഗവൈകല്യമുള്ള ഒരാൾ അല്ലെങ്കിൽ ഡിസേബിളായി വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വയം ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. പാരയ്ക്ക് താഴോട്ടൊരു രോഗി, തളർന്ന ഒരു രോഗിയാണെങ്കിൽ അവർക്ക് സ്വയം പ്രാഥമിക കാര്യങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റില്ല, അവർക്ക് ഒന്ന് ഇരിക്കുന്നിടത്തുനിന്ന് ഒന്ന് ചലിക്കണമെങ്കിൽ പോലും പരസഹായം വേണം. അപ്പൊ അവരെ നോക്കുന്നവരെ കൂടി നമ്മൾ ഒരു സൗഹൃദമായിട്ട് അവരുടെ വീടുകളിൽ ചെന്ന് അവരെ പരിചരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ vayomithra, വയോശ്രേഷ്ഠയുണ്ട്, അങ്ങനെ സീനിയർ സിറ്റിസൺ വെൽഫെയർ ഫണ്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രായമായി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഫണ്ട് അവർ ആ ജീവിതകാലത്തിൽ അവർക്ക് ആരോഗ്യമുള്ള സമയത്ത് സമ്പാദിച്ചു വെക്കുന്ന പൈസ അവർക്ക് അവസാന കാലങ്ങളിൽ അവർക്ക് നല്ലൊരു എമൗണ്ട് ആയിട്ട് തിരികെ കിട്ടുകയും അവരെ ആ പൈസ കൊണ്ട് നല്ല രീതിയിൽ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള സാധിക്കുന്നുണ്ട്.
ഗംഭീരം ഗംഭീരം. ഷീലാറാണി മാം, താങ്കളാണെങ്കിൽ ഒരുപാട് വർഷമായി ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് കുറെ റിയൽ ലൈഫ് എക്സ്പീരിയൻസുകൾ ഇപ്പോൾ മനസ്സിൽ കൂടെ കടന്നു പോകുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാവോ, എനിക്ക് വേണ്ടിയും എൻ്റെ കൊച്ചുമകൾക്കും പിന്നെ ഈ ശ്രോതാക്കൾക്ക് വേണ്ടിയും?
തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് തന്നെ ജന്മന അംഗവൈകല്യമുള്ള കുട്ടികൾ, അവരെ അവരുടെ ആ കുഞ്ഞു പ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ കുട്ടികളായിരിക്കുന്ന സമയത്ത് അവരെ അവരുടെ മാതാപിതാക്കൾ കൊണ്ട് നടക്കുക, എടുത്തോണ്ടൊക്കെ പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ കുറച്ച് വളരും തോറും അവരുടെ ബുദ്ധിമുട്ട്, പെൺകുട്ടികളായിരിക്കും ആൺകുട്ടികളായിരിക്കും എന്ത് തന്നെയായാലും അവർക്ക് വളരെ ബുദ്ധിമുട്ടുകളാണ് ആ സമയത്ത്. അവരെ ഒന്ന് അവർക്ക് തന്നെത്താനെ ഒന്ന് സംസാരിക്കാൻ പറ്റില്ല, ഭക്ഷണം എടുത്ത് കഴിക്കില്ല, വായിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് അവർ ജീവിക്കുന്ന ജീവിതത്തിൽ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അവരെ അവരുടെ ആ ഒരു കുഞ്ഞുങ്ങളെ പ്രത്യേകം ഇപ്പൊ സർക്കാരിന്റെ വയാ വന്ദന സ്കീം, അതുപോലെ തന്നെ ഈ കുട്ടികൾ നമുക്ക് ജില്ലാ ആശുപത്രികൾ അത് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ കുട്ടികളുടെ സംസാരശേഷി വർദ്ധിപ്പിക്കുക, അവരെ സ്വന്തം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ തന്നെ ചെയ്യാനായിട്ട് പ്രാപ്തമാക്കുക, അവർക്ക് വീൽ ചെയറിലേക്കാണെങ്കിലും ഇരിക്കാനുള്ള ഒരു സ്വന്തം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാപ്തമാക്കുക, ഇതെല്ലാം അവരും കൂടെ ഹെൽപ്പ് ചെയ്യുക. അപ്പൊ ഈ അമ്മയ്ക്കും അച്ഛനും മനസ്സിലാകും ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ കൂട്ടത്തിലൊരു സർക്കാർ അല്ലെങ്കിൽ സർക്കാരിന്റെ പദ്ധതികൾ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ജോലി ചെയ്യുന്ന നേഴ്സുമാര് അല്ലെങ്കിൽ മറ്റ് വോളണ്ടിയേഴ്സ്, ഇതെല്ലാവരും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകും. അപ്പൊ അതൊരു ബുദ്ധിമുട്ടായിട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ നോക്കേണ്ടി വരത്തില്ല. അങ്ങനെ പരമാവധി അവരെ വീടുകളിൽ തന്നെ അവരെ പരിചരിക്കാനുള്ള സംവിധാനമുണ്ട്. പകൽ സമയങ്ങളിൽ അവരെ ഇതുപോലെയുള്ള കേന്ദ്രങ്ങളിൽ കൊണ്ടുപോവുകയും തിരിച്ചവരെ വീട്ടിൽ തിരിച്ചെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പ്രായം ചെന്നിട്ട്, അതാ വെച്ചാൽ ആദ്യമൊക്കെ ജീവിതത്തിൽ നല്ലപോലെ ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് ഈ ആക്സിഡന്റ് ആയിട്ട് അരയ്ക്ക് താഴോട്ട് തളർന്നു പോവുക, ഒരു വശം സ്ട്രോക്ക് വന്നിട്ട് രോഗങ്ങൾ മൂലം ഒരു വശത്തേക്ക് തളർന്നു പോവുക, അങ്ങനെ വരുന്നവർ ആദ്യം ജീവിച്ചിരുന്ന അവര് ശരിക്കും പ്രഷർ ഷുഗറൊക്കെ കൂടിയിട്ട് അവരുടെ കാലുകൾ മുറിച്ചു മാറ്റുക, മറ്റ് അവയവങ്ങൾ മുറിച്ചു മാറ്റുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇവരത് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവരുടെ ജീവിച്ചിരുന്ന നല്ലൊരു ആരോഗ്യമുള്ള അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അവർക്കൊക്കെ അതൊരു മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ അവർക്ക് അതൊരു ആശ്വാസമായിരിക്കും. നമ്മൾ വീടുകളിൽ ചെന്നിട്ടോ അല്ലെങ്കിൽ അവരെ മറ്റ് ഫിസിയോതെറാപ്പി സെന്ററുകൾ, നമ്മുടെ PHSC മുതൽ ഇപ്പം ഫിസിയോതെറാപ്പി CHSCകളിലുണ്ട്, അതുപോലെ തന്നെ ജില്ലാ ആശുപത്രികളിലുണ്ട്, സൗജന്യമായിട്ട് ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവരെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് വീടുകളിൽ ചെന്ന് അത് അവരെ കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ അവർക്ക് മനസ്സിലാകും ഇത് പ്രശ്നമല്ല, എനിക്ക് പഴയ പോലെ ജീവിതത്തിലേക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ പറ്റും എന്നുള്ള ഒരു ആശ്വാസം അവർക്ക് കിട്ടും. അതുപോലെ തന്നെ വീട്ടിൽ ആ നോക്കുന്നവരെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എന്താണോ ആവശ്യം, അവർ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നമ്മുടെ പഞ്ചായത്ത് തലത്തില് പല ക്ലബ്ബുകളെയൊക്കെ അതിനോട് ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവരെ കൊണ്ട് സഹായിപ്പിച്ചും ഒക്കെ നമ്മൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പോകാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് പെൻഷനുണ്ട്, അതുപോലെ നോക്കുന്നവർക്കുള്ള പെൻഷൻ അവർക്കും ഉണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഈ വലിയ ആൾക്കാരാണെങ്കിൽ പോലെ ആജീവനാന്ത മാനസിക രോഗം, പാരാപ്ലീജിയ, സ്ട്രോക്ക് വന്നിട്ട് ഹെമിപ്ലീജിയ, ഇങ്ങനെയുള്ള രോഗികൾക്കും പെൻഷൻ പദ്ധതിയുണ്ട്. ആശ്വാസകിരണം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. അത് ഈ നോക്കുന്നവർക്കുള്ള പെൻഷൻ പദ്ധതിയാണ്. നോക്കുന്നവർക്ക് ഒരു നിശ്ചിത തുക സർക്കാർ കൊടുക്കുന്നുണ്ട്.
ഷീലാറാണി മാഡം, ഇനിയിപ്പോ എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ ഈ ഒരു പദ്ധതികളിലെ ഒന്നും ആനുകൂല്യം അനുഭവിക്കാത്തവർ അല്ലെങ്കിൽ അതൊന്നും കിട്ടാത്തവരുണ്ടെങ്കിൽ അവരോടൊക്കെ മാമിന് പറയാനായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതായത് അവർക്ക് ചില ഉപദേശങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഈ വഴിയിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കുമെന്നോ ഒക്കെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ മാമിന് അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് ശരിക്കും പറഞ്ഞാൽ അവര് ഇത് ചിലർ ഇത് പുറത്ത് പറയാൻ മറ്റുള്ളവർ അറിഞ്ഞാൽ നാണക്കേടാണോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് മിണ്ടാതെയൊക്കെ ഇരിക്കും. അപ്പൊ അവര് ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം വെച്ച് ആരോഗ്യ വകുപ്പിലെ ആശാവർക്കർമാരെല്ലാ വീടുകളും കയറി ഇറങ്ങുന്നുണ്ട്. അപ്പൊ അവർക്ക് ഒരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട, അവരോട് ഷെയർ ചെയ്യാം എല്ലാ കാര്യങ്ങളും. അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരത് ആരെയാണോ അറിയിക്കേണ്ടത് അവരെ അറിയിക്കുന്നുണ്ട്. ആശാവർക്കർമാർ ഇപ്പൊ പഞ്ചായത്തിൽ അറിയിക്കേണ്ട കേസാണെങ്കിൽ പഞ്ചായത്തിൽ അറിയിക്കും. ഇപ്പൊ ഒരു ചെവി കേൾക്കത്തില്ല, ചെവി കേൾക്കില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പൊ ആശമാര് ചെല്ലുമ്പോൾ കേൾവിയില്ലാത്ത ഒരു വ്യക്തിയെ കണ്ടുവാണ് അവർക്കത് അറിയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് ഇയറിങ്സ് മേടിച്ച് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് പഞ്ചായത്തിന്റെ ഒരു പ്രോജക്റ്റ് ആയിട്ട് തന്നെ അവർ പദ്ധതി വെച്ചിട്ട് അങ്ങനെ മേടിച്ചു കൊടുക്കും. അതുപോലെ തന്നെ കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കാഴ്ച കുറഞ്ഞ് തിമിര ശസ്ത്രക്രിയ, അത് പാവങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പൈസ ഇല്ലാന്നവർക്ക് വിചാരിക്കേണ്ട, അവർക്ക് ആശുപത്രികളിൽ സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പറയാനുള്ളൊരു മടി ആരും വിചാരിക്കണ്ട. നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഷെയർ ചെയ്യണം മറ്റുള്ളവരോട്. അത് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. നമ്മൾ ചെല്ലുന്ന സമയത്തോ നമ്മുടെ ആശാവർക്കർമാർ ചെല്ലുന്ന സമയത്തോ ഇത് വ്യക്തമായിട്ട് അവർ പറയുവാണെങ്കിൽ അവർക്കതിന്റെ നേരായ മാർഗം കാണിച്ചു കൊടുക്കാൻ സാധിക്കും.
നന്ദിയുണ്ട് ഷീലാറാണി മാം, ഇത്രയും വിവരങ്ങൾ നമുക്ക് വേണ്ടി ഷെയർ ചെയ്തതിന്. ഒരിക്കൽ കൂടി നാഷണൽ അവാർഡിന്റെ പേരിൽ ഞാൻ ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുന്നു. അപ്പോൾ ഇനിയും അതേപോലെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോട്ടെ എന്നാണ് ഭരത് എന്ന ഞാനും എൻ്റെ കൊച്ചുമകൾ ലക്ഷ്മിക്കും പിന്നെ നമ്മളെ ശ്രോതാക്കൾക്കും മാമിനോട് ആശംസിക്കാനുള്ളത് കേട്ടോ.
തീർച്ചയായിട്ടും സന്തോഷം. സർക്കാരിനും എല്ലാ നന്ദിയും അറിയിക്കുന്നു.
Thank you so much, thank you so much.
സുഹൃത്തുക്കളെ, സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് നൽകുന്ന സേവനങ്ങളും സൗകര്യങ്ങളും സംബന്ധിച്ച് വളരെയേറെ കാര്യങ്ങൾ നമ്മൾ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു.
ലക്ഷ്മി, എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സാമൂഹ്യനീതി മന്ത്രാലയത്തിന്റെ പദ്ധതികളിലൂടെ മികച്ച സേവനങ്ങൾ ലഭിച്ച വ്യക്തിയാണ് അദ്ദേഹം. നമുക്കൊപ്പം ഇപ്പോൾ ഫോണിൽ ചേരും.
ഓ, വളരെ നല്ലത്. എങ്കിൽ പിന്നെ ഒരു നാടൻ പാട്ട് കേട്ട് ആസ്വദിച്ചതിന് ശേഷം അദ്ദേഹവുമായി നമുക്ക് ഉടനെ തന്നെ ഫോണിൽ ചേരാം.
Welcome back to our program നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ ശാരീരിക വൈകല്യമുള്ള വയോജനങ്ങൾക്കുള്ള പദ്ധതികൾ സംബന്ധിച്ച ഈ പരിപാടിയുടെ അവതാരക ലക്ഷ്മിയാണ് ഞാൻ. എനിക്കൊപ്പം ഉണ്ടായിരുന്നത് ഈ മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളും പദ്ധതികളും നമ്മളുമായി പങ്കുവെച്ച് സഹ അവതാരകൻ എന്റെ മുത്തച്ഛൻ ഭരത്താണ്.
ലക്ഷ്മി, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത് പോലെ ഈ പദ്ധതികളുടെ ഒരു ഗുണഭോക്താവായ എൻ്റെ സുഹൃത്തിനെ ഞാൻ ഫോണിൽ കണക്ട് ചെയ്യാം. അദ്ദേഹവുമായി നമുക്ക് ഫോണിൽ സംസാരിക്കാം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് എൻ്റെ ഒരു പഴയ സുഹൃത്താ രാജു ഊന്നുകല്ലേൽ. ആള് ഗവൺമെന്റിന്റെ പദ്ധതികളിൽ നിന്നും ഒരുപാട് ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കുന്ന ആള് തന്നെയാണ്. എന്തായാലും എനിക്കും അദ്ദേഹത്തിന്റെ കുറെ കാര്യങ്ങൾ അറിയാം. അദ്ദേഹം പക്ഷെ നമ്മളോട് നേരിട്ട് സംസാരിക്കാൻ പോവാണ്. ഹലോ രാജു സാർ, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ പറഞ്ഞോളൂ, സാറിന്റെ ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ നമുക്കിപ്പോ പലവിധമായുള്ള സ്കീമുകളിൽ നിന്ന് കിട്ടുന്ന ഗുണഫലങ്ങളും ഒക്കെ സാറ് തന്നെ നേരിട്ട് നമ്മുടെ ശ്രോതാക്കളെയും എൻ്റെ കൊച്ചുമകളോടും ഒക്കെ പറഞ്ഞു കൊടുക്കുമോ? അവരൊക്കെ കേൾക്കട്ടെ.
ഞാന് മരത്തിൽ നിന്ന് വീണിട്ട് 24 വർഷമായി. അപ്പൊ ഈ 24 വർഷത്തിൽ ഞാൻ ഇപ്പൊ ഈ അരയ്ക്ക് താഴോട്ട് എന്റെ സ്വാധീനക്കുറവ് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് നേരത്തെ ഞാൻ എനിക്ക് ചികിത്സാ സഹായമായിട്ട് സർക്കാരിൽ നിന്ന് പല പ്രാവശ്യമായിട്ട് എനിക്ക് ചികിത്സാ സഹായം ലഭിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഞാൻ സർക്കാരിനോടൊരു വണ്ടിയുടെ ആവശ്യം പറഞ്ഞായിരുന്നു. എനിക്കൊരു വണ്ടി 13 വർഷത്തിന് മുമ്പ് കിട്ടിയായിരുന്നു. ഞാനതിൽ ചെറിയ ലോട്ടറി പരിപാടി അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഇപ്പൊ എന്റെ കാലിന് അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ആ പരിപാടിക്ക് പോകുന്നില്ല. വണ്ടി പോവുകയും ചെയ്തു. വണ്ടി അങ്ങ് ഇരുന്ന് തൊട്ട് പോയി, ജിമ്മടിച്ച് പോയി.
അപ്പൊ കാലിന് ചെറിയ വേദന ഉള്ളതുകൊണ്ട് ഇപ്പൊ ലോട്ടറി കച്ചവടം പറ്റുന്നില്ല അല്ലേ? അതിന് പോകാൻ പറ്റുന്നില്ല എന്ന് അല്ലേ?
എന്താ വലിയ ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് ഇപ്പൊ പുറത്തോട്ട് പോകുന്നില്ലേ.
ഓ, പക്ഷെ എന്തായാലും ഈ ഗവൺമെന്റ് സൈഡിൽ നിന്ന് പെൻഷൻ സ്കീമുകളിലൊക്കെ അംഗമായതുകൊണ്ട് പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
പെൻഷൻ കിട്ടുന്നുണ്ട്.
ഓക്കെ, എന്തായാലും സാറിന്റെ ഈ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ സാറിപ്പോൾ ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥിതിയിൽ സാറിന് ഏറെ സഹായമാവുന്നു നമ്മളുടെ സ്കീമുകൾ എന്നുള്ളത് എൻ്റെ കൊച്ചുമകളോട് ലക്ഷ്മിയോടും അതേപോലെ തന്നെ ഈ ശ്രോതാക്കളോടും ഒക്കെ അറിയിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ സാറിനെ തന്നെ കണക്ട് ചെയ്തത്.
പക്ഷേ
ഓക്കെ, എന്തായാലും സന്തോഷം കേട്ടോ. ആരോഗ്യവാനായിരിക്കും, നന്നായി ഭക്ഷണമൊക്കെ കഴിക്കണം. ഞാനും ഇപ്പോൾ എല്ലാം നന്നായി കഴിക്കുന്നുണ്ട്. ഈ കൊച്ചുമകള് ലക്ഷ്മിക്കും പിന്നെ നമ്മുടെ വീട്ടുകാർക്കൊക്കെ പരാതി ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്നാണല്ലോ. സാറിനെ പറ്റിയും അങ്ങനെ ഒരു പരാതി ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്.
<laughs> അതൊക്കെ നമ്മളായിട്ട് അങ്ങ് തീർക്കും. അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ, ഞാൻ വെക്കുവാ.
ആ ഓക്കെ ഓക്കെ.
എന്റെ പ്രിയപ്പെട്ട മുത്തച്ഛ, വയോജനങ്ങൾക്ക് എപ്രകാരം മാഹാത്മ്യത്തോടെയും ആത്മാഭിമാനത്തോടെയും സ്വയം പര്യാപ്തതയോടെയും ജീവിക്കാൻ കഴിയുമെന്ന വിലപ്പെട്ട വിവരങ്ങൾ കൈമാറിയതിന് വലിയ നന്ദി.
നിനക്കും പ്രത്യേകം നന്ദി ലക്ഷ്മി. പ്രോഗ്രാം അവതാരക എന്ന നിലയിൽ മികച്ച പ്രകടനമാണ് നിന്റേത്. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിനും പ്രത്യേക നന്ദി. അവരുടെ വിലപ്പെട്ട സേവനങ്ങൾക്കും അതുപോലെ കമ്മ്യൂണിറ്റി റേഡിയോയിലൂടെ പ്രവർത്തനങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്നതിനും.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മുത്തച്ഛ, വയോജനങ്ങളുടെ ജീവിതം ആത്മാഭിമാനമുള്ളതും മാഹാത്മ്യമേറിയതാണെന്നും ചൂണ്ടിക്കാട്ടി സ്വാശ്രയത്വത്തോടെ ജീവിക്കാൻ സഹായിക്കുന്ന കാഴ്ചപ്പാടുകൾ നൽകിയതിനും വിവരങ്ങൾ കൈമാറിയതിനും നന്ദി. പുതിയ വിശേഷങ്ങൾ പരിപാടികളുമായി വീണ്ടും ഞങ്ങൾ വരുന്നതുവരെ ഗുഡ് ബൈ.
നിങ്ങൾ ഇതുവരെ കേട്ടത് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിച്ച അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി. നിങ്ങൾക്കായി സമർപ്പിച്ചത് Community Radio Benziger. എപ്പിസോഡ് 4, വയോധികരുടെ ആരോഗ്യം.